എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല, പക്ഷെ നല്ല സ്മെല്ലാണ്. ഇത് പുളി പോലെയുണ്ട്, പക്ഷെ പുളിയല്ല. ഇതെന്താന്നാ രമേശ പറഞ്ഞേ? ആണോ? കും സിറപ്പ്.
ये जीरा है क्या?
ഗ്രാം മസാല, നല്ല സ്മെല്ല്.
സാറേ, ഇത് നല്ല സാധനമാണ് കേട്ടോ. നമ്മുടെ ഇവിടെ അവിടെ കിട്ടണ പോലെയല്ല.
അല്ല, ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ്.
തിരിച്ചു വരുമ്പോൾ കുറച്ച് മേടിക്കാത്.
ഇത് മറ്റെന്താ?
അത് എന്താ?
ഭയ്യ.
ഫ്ലാക്സ് സീഡാ? ഫ്ലാക്സ് സീഡൊക്കെയാ.
हाँ, सेलेक्ट 100 रुपीज़, 100 रुपये।
100 റുപ്യ.
മേടിക്കല്ലേ?
ഇവിടെ നിൽക്കുമ്പോൾ ഇതിന്റെ സ്മെല്ല്, അച്ഛാ സ്മെല്ല്. ഏ ക്യാ ഹേ?
तिल, तिल।
എള്ള്, എള്ള്, എള്ളല്ലേ? ചട്നി ആട്ടോ ഇത്. പട്ട.
हाँ, कोलमपुली।
കൊടംപുള്ളി, കൊടംപുള്ളി.
ये 200 का पाव है, दोनों सेम है। हाँ, ये नकली चाहिए तो 100 रुपये।
सब ये क्या है? ये हरे रंग क्या है?
ये कस्तूरी मेथी।
കസ്തൂരി.
कस्तूरी मेथी।
ഇത്രയും ഐറ്റംസ് സൂപ്പർ ആട്ടോ ഇത്.
ये सुपर एकदम नंबर ओरिजिनल क्वालिटी। टेस्ट करो ना।
ഇത് ഒറിജിനൽ ആട്ടോ. കാര്യം ഓരോന്നിന്റെ സ്മെല്ല് അത്രമേൽ, എന്താ പറയുക, ഇങ്ങനെ മൂക്കിലേക്ക് കിട്ടുകയാണ്. സൂപ്പറാണേ. മങ്കേഷ് ടെമ്പിളിൽ പോകുന്ന വഴിക്കാണ് കേട്ടോ ഇത്. ഗോവയിൽ കണ്ടതാണ്. സ്പൈസസിന്റെ ഒരു ഷോപ്പാണ്. നല്ല സ്മെല്ലാണ് ഇവിടെ നിൽക്കുമ്പോൾ. എന്തൊക്കെയുള്ള ഐറ്റംസ് നോക്കാം കേട്ടോ.
इस पे लो, इसका डिजाइन इसका भी लो ना, इसका साथ।
വെളുത്തുള്ളിക്കൊക്കെയാണ് ടേസ്റ്റ് കൂടുതൽ വരുന്നത്.
വെളുത്തുള്ളി.
വെളുത്തുള്ളി. പോവാ പോവാ.
भैया, ये क्या है भैया?
ये जावित्री।
हाँ, जादिपत्ती।
ജാതിപത്തി, ആ. ഇതൊരു പുളിയാ.
ये किसके लिए यूज करते
ഇമിലി.
ये दाल के लिए, सब्जी के लिए और फिश करी।
दाल के लिए,
ആ, ഫിഷ് കറി.
फिश करी, फिर रसे में डालता है।
छोटा पीस, छोटा पीस.